നേരത്തെ RSSകാർക്ക് കണ്ണൂരിൽ അവരുടെ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമുണ്ടായപ്പോ മതനിരപേക്ഷ വിശ്വാസികളാകെ രംഗത്തിറങ്ങി. അത്തരമൊരു പാരമ്പര്യം കണ്ണൂരിനുണ്ട്. പക്ഷെ അദ്ദേഹം വിദ്വേഷത്തോടെ കണ്ണൂരിലെ ജനങ്ങളെ ആകെ അപമാനിക്കുകയാണ് ചെയ്തത്. കണ്ണൂരിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമര കാലം മുതൽ ഇങ്ങോട്ട് കണ്ണൂര് സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും നാടായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതൊന്നും ഗവർണർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉപദേശികൾ അദ്ദേഹത്തെ മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. ഇർഫാൻ ഹബീബ് അടക്കമുള്ള ചരിത്രകാരന്മാരെയാണ് അദ്ദേഹം അപമാനിച്ചത്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് മറ്റുള്ളവരോട് എന്തായിരിക്കും നില പറയേണ്ടതില്ലല്ലോ. ഇദ്ദേഹത്തിന്റെ ചെയ്തികൾ പരിശോധിച്ചാൽ തോന്നുന്ന ഒരു കാര്യം, തിരുവിതാംകൂറിലെ ഒരു നാടോടി നാടകത്തിലെ കഥാപാത്രം ഇട്ടിക്കണ്ടപ്പനെ പോലെയാണ് അദ്ദേഹം. ഇട്ടിക്കണ്ടപ്പൻ ഒരു ജളപ്രഭുവാണ്, കോട്ടും സൂട്ടും ഒക്കെ ധരിച്ചു വരും. എന്നാൽ അദ്ദേഹം മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാനോ സ്വയം ചെയ്യാനോ ഒന്നും തയ്യാറാവില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനത്തിരുന്നു കൊണ്ട് സ്വയം ചെയ്യേണ്ടതൊന്നും ചെയ്യുകയില്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതിയും സ്വഭാവവും. UP-യിൽ ബുലന്ദ് സഹർ ജില്ലയിലാണ് അദ്ദേഹം. കണ്ണൂരിലെ ജനങ്ങളെ അപമാനിച്ചയാളെ ആ ജില്ലയിലെയും ജനങ്ങളെ തിരിച്ചപമാനിക്കാൻ ഞങ്ങളില്ല. ആ ജില്ലയെക്കുറിച്ച് പ്രാഥമികമായി അന്വേഷിച്ചപ്പോൾ ഒരുപാട് പ്രഗത്ഭമതികൾ ആ ജില്ലയിലുമുണ്ട് എന്നാണ് അറിയുന്നത്. എന്നാൽ UP എന്ന സംസ്ഥാനം BJP അധികാരത്തിലെത്തിയതോടുകൂടി ന്യൂനപക്ഷ ദളിത് വേട്ടയുടെ കേന്ദ്രമായിട്ടത് മാറി. കോടതി തന്നെ ഒരു ഘട്ടത്തിൽ സൂചിപ്പിച്ചത് ബലാത്സംഗത്തിന്റെ തലസ്ഥാനമാണോ UP എന്നാണ്. അങ്ങനെയൊരു സംസ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം വരുന്നത്. എന്നാൽ കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയെ സ്ഥിരമായി അപമാനിക്കുന്ന ഒരു പതിവ്, ക്രിമിനലായി ചിത്രീകരിക്കുന്ന രീതി ഗവർണർക്കുണ്ട്. എന്ത് കാര്യമുണ്ടായാലും അദ്ദേഹം അതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്നാണ് ആക്ഷേപിക്കുന്നത്.
ഇതൊരു തരം മനോരോഗമാണ്. മെഡിക്കൽ സയൻസിൽ അതിന്റെ പേര് സൈക്കോസിസ് എന്നാണ്, അഥവാ ചിത്തഭ്രമം എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. ഇല്ലാത്തതുണ്ടെന്ന് തോന്നുക, അദ്ദേഹത്തെ ആരോ ആക്രമിക്കാൻ വരുന്നു എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് സദാ പിടികൂടിയിട്ടുണ്ട്. അതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്ന തോന്നലും അദ്ദേഹത്തിന് ഉണ്ടാവുക. അപ്പൊ ഇല്ലാത്ത ഒന്ന് തോന്നുന്ന ആ ചിത്തഭ്രമമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയെ സ്ഥിരമായി അപമാനിക്കുന്ന ഒരു പതിവുണ്ട്. ക്രിമിനലായി ചിത്രീകരിക്കുന്ന രീതി ഗവർണർക്കുണ്ട്. എന്ത് കാര്യമുണ്ടായാലും അദ്ദേഹം അതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്നാണ് ആക്ഷേപിക്കുന്നത്. ഇതൊരു തരം മനോരോഗമാണ്. മെഡിക്കൽ സയൻസിൽ അതിന്റെ പേര് സൈക്കോസിസ് എന്നാണ്, അഥവാ ചിത്തഭ്രമം എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. ഇല്ലാത്തതുണ്ടെന്ന് തോന്നുക, അദ്ദേഹത്തെ ആരോ ആക്രമിക്കാൻ വരുന്നു എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് സദാ പിടികൂടിയിട്ടുണ്ട്. അതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്ന തോന്നലും അദ്ദേഹത്തിന് ഉണ്ടാവുക. അപ്പൊ ഇല്ലാത്ത ഒന്ന് തോന്നുന്ന ആ ചിത്തഭ്രമമാണ് ഇപ്പോ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാന് പിടികൂടിയിട്ടുള്ളത്. അതുകൊണ്ട് കണ്ണൂരിനെ BJPക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടി അച്ചാരം വാങ്ങിയിട്ടാണ് ഗവർണർ ശ്രമിക്കുന്നതെങ്കിൽ ആ പൂതി മനസ്സിൽ വെച്ചത്.
ഒരു ഗൂഢാലോചനയുണ്ട്. ഇന്നലെ ഈ BJP നേതാക്കളൊക്കെ ഗവർണറെ കോഴിക്കോട് രഹസ്യമായി കണ്ടു എന്നൊക്കെയാണ് കാര്യം.
ഗൂഢാലോചനയല്ല, അദ്ദേഹം തന്നെ ഒരു സംഘപരിവാറുകാരനാണ്. അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുക്കലല്ല, അദ്ദേഹം കേരളത്തിലെ BJPക്ക് നിർദ്ദേശം കൊടുക്കലാണ്. കാരണം അദ്ദേഹത്തിന് അഖിലേന്ത്യാ നേതൃത്വം മോഹൻ ഭാഗവത്തുമായിട്ടുള്ള ബന്ധം, അദ്ദേഹം ഒരു സ്വകാര്യ വീട്ടിൽ, ഒരു വ്യക്തിയുടെ വീട്ടിൽ താമസിക്കുമ്പോഴാണ് മോഹൻ ഭാഗവത്തിനെ പോയി കണ്ടത്. അപ്പൊ അത് വ്യക്തമാക്കുന്നത് അദ്ദേഹം അഖിലേന്ത്യാ RSS നേതൃത്വത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഇവിടുത്തെ BJPയുടെ സുരേന്ദ്രനോട് വേഗം പോരാ, കണ്ണൂരിനെ നമുക്കൊന്ന് ശരിയാക്കണം, നമുക്ക് കൂട്ടായി നോക്കാം, ഞാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാം എന്നാണ് പറയുന്നത്. ആ പരിപ്പ് ഈ അടുപ്പിൽ വേവില്ല, അത് അത്രയേ ഞങ്ങൾ അവരോട് പറയുന്നു.